Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ കെയർ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിലൊന്നുമല്ല, നമ്മുടെ കൈമുട്ടിലും അതുപോലെ കാൽമുട്ടിലൊക്കെ ചിലർക്ക് നല്ല ബ്ലാക്ക് കളർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചിലവർക്ക് സ്കിൻ കളറൊക്കെ ഭയങ്കര നോർമൽ ആയിരിക്കും, പക്ഷെ അവരുടെ കൈമുട്ടിലും അതുപോലെ കാൽമുട്ടിൻ്റെ ഒക്കെ അവിടെയൊക്കെ ഭയങ്കര ഡാർക്ക് ബ്ലാക്ക് കളറായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ മാത്രം ബ്ലാക്ക് കളർ വരുന്നത് എന്താണ്, അതിനുള്ള റീസണും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വരാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കത് ഏത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ ബ്ലാക്ക് കളർ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ വരാനുള്ള ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത്, നമുക്ക് സ്കൂളിലും കോളേജിലൊക്കെ കോളേജിലും ഓഫീസിലൊക്കെ പോണവർ അവിടെ പോയി കഴിഞ്ഞാൽ ഡെസ്കിൻ്റെ മുകളിൽ കൈ ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നവരുണ്ടാവും. അതായത് നമ്മുടെ കൈ ഇങ്ങനെ ഡെസ്കിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടിരിക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പലർക്കും ഉണ്ട് അങ്ങനത്തെ ഒരു ശീലം. അപ്പോൾ അങ്ങനെ വെക്കുന്ന ടൈമിൽ നമുക്ക് നമ്മൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ വെച്ച് പോകും, നമ്മളതൊരു ശീലമായിട്ട്. അപ്പോൾ അങ്ങനെ വെക്കുന്ന ടൈമിൽ നമുക്ക് അവിടെ ഒരു തഴമ്പ് ഉണ്ടാവും. അതായത് എല്ലാവരും തഴമ്പ് തന്നെ പറയാൻ തോന്നുന്നു, കാരണം നമ്മൾ നമ്മുടെ സ്കിൻ അവിടെ നല്ല കട്ടിയായിട്ട് വരാനും അതുപോലെ അവിടെ നല്ല ബ്ലാക്ക് കളറായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ ചിലപ്പോൾ അറിയാണ്ട് നിങ്ങൾക്ക് ആ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇപ്പോൾ ഓഫീസിൽ കോളേജിലും സ്കൂളൊക്കെ പോകുന്നവർ അറിയാണ്ട് നമ്മൾ ഇങ്ങനെ വെച്ച് പോകും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ആ സ്കിൻ നല്ല കട്ടിയായിട്ട് ഒരു തഴമ്പായിട്ട് നമുക്ക് അവിടെ വരും. അതിനുശേഷം അവിടെ നല്ല ഡാർക്ക് കളറായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും അതുകൊണ്ടാണോ നിങ്ങൾക്ക് ഇതുപോലെ ബ്ലാക്ക് കളർ വരിക എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നെക്സ്റ്റ് ഡെഡ് സ്കിന്ന്, അതും ഒരു ഈ ഒരു കാറ്റഗറി തന്നെ പെടും. അതായത് ഇപ്പം നമ്മൾ കുളിക്കുന്ന ടൈമിലൊക്കെ നമ്മൾ ഇവിടെ നന്നായിട്ടൊന്ന് നമ്മുടെ കൈമുട്ടിൻ്റെ ഇടയിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാണ്ടാകുമ്പോൾ നമുക്ക് അവിടെ ഇതുപോലെ സംഭവിക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കുളിക്കുന്ന ടൈമിലൊക്കെ ജസ്റ്റ് നമ്മൾ അവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാണ്ടാകുമ്പോൾ അവിടെ ഡെഡ് സെൽസ് ഒക്കെ കൂടുതലായിട്ട് അവിടെ സ്കിൻ നല്ല തഴമ്പായിട്ട് അവിടെ എന്ത് ചെയ്യും, നല്ല ഡാർക്ക് കളർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സൺ ടാൻ, സൺ ടാൻ ആകുമ്പോൾ നമുക്കിതുപോലെ കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ നല്ല ബ്ലാക്ക് കളർ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഇപ്പോൾ പ്രഗ്നൻസി ആയാലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒന്നുകിൽ അവർക്ക് കഴുത്തിലോ അല്ലെങ്കിൽ കൈമുട്ടിലോ കാൽമുട്ടിലൊക്കെ നല്ല ബ്ലാക്ക് കളർ ഉണ്ടാവും കേട്ടോ. ഒന്നിന് ഒന്നിന് കഴുത്തിലായിരിക്കും, അല്ലെങ്കിൽ കൈമുട്ടിലോ കാൽമുട്ടിലോ എവിടെയാണെങ്കിലും ഒരു ബ്ലാക്ക് കളർ നന്നായിട്ടുണ്ടാവും. അതായത് പ്രഗ്നൻസി ടൈമിൽ ചിലർക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നോർമലി തനിയെ തന്നെ ആ ബ്ലാക്ക് കളറൊക്കെ പോകും കേട്ടോ. ചിലപ്പോൾ ആ ടൈമിലുള്ള ഹോർമോൺ ചേഞ്ച് ചേഞ്ചസ് ആയതുകൊണ്ടാവാം. ഇനി നിങ്ങൾ എന്തെങ്കിലും ഈ ബെർത്ത് കൺട്രോൾ പിൽസ് എടുക്കുമ്പോൾ, അതായത് ഈ ബെർത്ത് കൺട്രോൾ പിൽസ് എടുക്കുന്നവർക്ക് വരുന്ന സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് വെവ്വേറെ രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ എടുക്കുന്നവർക്ക് ചിലർക്ക് ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു മുറിവ് ഇങ്ങനെ നമ്മളിങ്ങനെ ഉണങ്ങും തോറും അവിടുത്തെ സ്കിൻ ഇങ്ങനെ ഇങ്ങനെ കൂടി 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 അവിടെ നല്ല ബ്ലാക്ക് കളർ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതും അതിനൊരു കാരണമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ആണ്. ഇപ്പൊ കാൽമുട്ടിൽ കൈമുട്ടിലൊക്കെ ബ്ലാക്ക് കളർ വരാനുള്ള മെയിൻ റീസൺസ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പൊ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് നോക്കാം. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ് കേട്ടോ ഞാനിപ്പോ കാണിച്ചു തരാൻ പോകുന്നത്. അതും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല റിസൾട്ടും കിട്ടും. അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ഈ ഒരു ഹോം റെമഡി ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ വിശ്വസിച്ചിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഹോം റെമഡി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ കോഫി പൗഡർ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പഞ്ചസാരയുടെ പകരം ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചേർത്തിട്ടുള്ള നമ്മുടെ കോഫി പൗഡർ അത് നമ്മുടെ സ്കിൻ നന്നായിട്ട് പോളിഷ് ആവാനും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഷുഗറാണ്. ഷുഗർ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന, അതായത് നമ്മുടെ ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ആവാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ സാധാ എന്താ ഷുഗർ ഇല്ലേ വൈറ്റ്, അതുണ്ടെങ്കിൽ അതന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് നമ്മുടെ സ്കിന്നിൽ സൺ ടാനൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ആവാനും സഹായിക്കും കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചേർത്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. നമുക്കൊരു എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റും, എന്തെങ്കിലും എന്താണ് അവിടെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാവുക പറഞ്ഞിട്ട് പേടിക്കേണ്ട കാര്യമില്ല. എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ സ്പീഡിൽ കാണിക്കുന്നത് വീഡിയോ ലെങ്ത് ആവണ്ട പറഞ്ഞിട്ടാണ് ഞാൻ സ്പീഡിൽ കാണിക്കുന്നത്. നിങ്ങൾ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നിങ്ങൾ നന്നായി സ്ക്രബ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ വാഷ് ചെയ്യരുത് കേട്ടോ. നമ്മളിപ്പോൾ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യില്ല. അതുപോലെ നിങ്ങളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഡ്രൈ, ഒരു ചെറിയൊരു ഡ്രൈനെസ് ഡ്രൈ ആവും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ ഡ്രൈ ആവുന്ന ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യും, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി കേട്ടോ. ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവും. അതിനുശേഷം വാഷ് ചെയ്യുക. അല്ലാണ്ട് സ്ക്രബ് ചെയ്ത ശേഷം അപ്പം തന്നെ വാഷ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ഡ്രൈ ആയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതിയാവും. ഇതാ കണ്ടില്ല, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടുത്തെ നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കൂടുതലായിട്ട് നല്ല ഡാർക്ക് കളറൊക്കെയാണ്, ഡാർക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡെയിലി ഇത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അപ്പോൾ അത്രയൊന്നും ഇല്ല, അധികം ഡാർക്ക് കളറൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് മനസ്സിലാവും. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്ക് കൈമുട്ടിൻ്റെ അവിടെ അങ്ങനെ ബ്ലാക്ക് കളർ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുമെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ നിങ്ങൾ കഴുത്തിലും ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വരെ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നാച്ചുറൽ ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അതുപോലെ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.